P T കുഞ്ഞു മുഹമ്മദിനെതിരെ പോലീസ് ചുമത്തിയത് ലളിത വകുപ്പുകളാണ്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ ചലച്ചിത്ര പ്രവർത്തക താമസിച്ചിരുന്ന റൂമിൽ കയറിയായിരുന്നു സംവിധായകന്റെ അതിക്രമം. യുവതിയുടെ ദേഹത്തു കയറി പിടിക്കാൻ കുഞ്ഞു മുഹമ്മദ് ശ്രമിച്ചെന്നാണ് പരാതി. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പരാതി നൽകിയത്. ഇത് കൈമാറാതെ പിടിച്ചുവച്ചുവെന്ന് സൂചനയുണ്ട്. പിന്നീട് കന്റോൺമെന്റ് സ്റ്റേഷന് കൈമാറി. ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മുറിക്കുള്ളിലേക്ക് കുഞ്ഞു മുഹമ്മദ് കയറിപ്പോകുന്ന ദൃശ്യങ്ങൾ കിട്ടിയത്. ഇതനുസരിച്ച് റിപ്പോർട്ട് മുകളിലേക്ക് കൈമാറുകയായിരുന്നു. ഇതോടെ കേസെടുക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു. കേസൊതുക്കാൻ ചില കേന്ദ്രങ്ങൾ ശ്രമിച്ചുവെന്ന് സൂചനയുണ്ട്. മജിസ്ട്രേറ്റിന് മാത്രം ജാമ്യം നൽകാൻ കഴിയുന്ന കുറ്റങ്ങളായിരുന്നു ചുമത്തിയത്. ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടില്ല. അത്തരമൊരു പരാതി ചലച്ചിത്ര പ്രവർത്തക നൽകിയില്ലെന്നാണ് സൂചന. മറിച്ച് ദേഹത്ത് മോശം ഉദ്ദേശത്തോടെ കടന്നു പിടിച്ചുവെന്നാണ് പരാതി. സി പി എം സഹയാത്രികനും മുൻ ഇടത് എം എൽ എയുമാണ് പി ടി കുഞ്ഞു മുഹമ്മദ്. ഒരു മാസം മുമ്പാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. തുടർന്ന് ചലച്ചിത്ര പ്രവർത്തക മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയായിരുന്നു. പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസിന് കൈമാറി. തുടർന്ന് പോലീസ് പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി. പരാതിയിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് പോലീസിനോടും ചലച്ചിത്ര പ്രവർത്തക പറഞ്ഞത്. I F F കെയിലേക്കുള്ള മലയാള സിനിമകൾ തെരഞ്ഞെടുക്കാനുള്ള സമിതിയുടെ അധ്യക്ഷനാണ് പി ടി കുഞ്ഞു മുഹമ്മദ്. കൈരളി ടി വിയുടെ മുൻ ഡയറക്ടറായിരുന്നു. മുൻ എം എൽ എയുമാണ്. ചലച്ചിത്ര സമിതി അംഗമാണ് പരാതിക്കാരി. തിരുവനന്തപുരത്താണ് സിനിമകളുടെ സ്ക്രീനിംഗ് നടന്നത്. ഹോട്ടലിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പി ടി കുഞ്ഞു മുഹമ്മദും പരാതിക്കാരിയും ഹോട്ടലിലുണ്ടായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇതോടെയാണ് കുഞ്ഞു മുഹമ്മദിനെതിരെ പോലീസ് കേസെടുത്തത്. ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിനാല്, എഴുപത്തഞ്ച് ഒന്ന് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. പി ടി കുഞ്ഞു മുഹമ്മദിന്റെയും മൊഴി രേഖപ്പെടുത്തും. അപമര്യാദയായി പെരുമാറിയിട്ടില്ലെന്നും മാപ്പ് പറയാൻ തയ്യാറാണെന്നും കുഞ്ഞു മുഹമ്മദ് പ്രതികരിച്ചു. ഡിസംബർ പതിമൂന്നിന് ആരംഭിക്കുന്ന മുപ്പതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിലേക്കുള്ള മലയാളം സിനിമകളുടെ തെരഞ്ഞെടുപ്പിനിടെ കഴിഞ്ഞ മാസം ആറിനാണ് പരാതിക്കാസ്പദമായ സംഭവം. I F F കെയിലേക്കുള്ള മലയാളം സിനിമകളുടെ സെലക്ഷൻ കമ്മിറ്റി അധ്യക്ഷനായിരുന്നു പി ടി കുഞ്ഞു മുഹമ്മദ്. പരാതിക്കാരിയായ ചലച്ചിത്ര പ്രവർത്തകയും കമ്മിറ്റിയിലുണ്ടായിരുന്നു. തലസ്ഥാനത്തെ ഒരു ഹോട്ടലിലാണ് ജൂറി അംഗങ്ങൾ താമസിച്ചിരുന്നത്. സ്ക്രീനിങ്ങിന് ശേഷം ഹോട്ടലിൽ തിരിച്ചെത്തിയ സമയത്ത് കുഞ്ഞു മുഹമ്മദ് മുറിയിലെത്തി അപമര്യാദയായി പെരുമാറിയെന്നാണ് പരാതി. ഡിസംബർ പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെയാണ് തിരുവനന്തപുരത്ത് ച- ചലച്ചിത്രമേള നടക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള സ്ക്രീനിങ്ങിനിടയിലാണ് സംഭവമുണ്ടായത്.